ഹലോ, സെപ്റ്റംബർ 12-ാം തീയതി ഞങ്ങൾ വെഡ്ഡിങ് സാരി എടുക്കാൻ വേണ്ടി പോയാണ്. എസ് ഭാരതിലാണ് പോയത്, karunagappally എസ് ഭാരതിൽ. സാരി ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സെലക്ട് ചെയ്ത സാരി ഇതാണ്. ഞാനും മാളൂസും മീനമ്മച്ചിയും കുഞ്ഞായും എല്ലാവരും ഉണ്ടായിരുന്നു. ഇത് വിനീഷനിന് വേണ്ടി എടുത്തതാണ്. ഇട്ട് നോക്കിയിട്ട് ആ കുഞ്ഞിന് അയച്ചു കൊടുത്തതാണ്. എൻ്റെ അപ്പൂസ് ആക്റ്റീവായിട്ട് നിന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾ ഉറങ്ങിപ്പോയി. കുഞ്ഞിനെ വെച്ചുകൊണ്ട് അമ്മ ഇരിക്കുന്നതാണ്. അവിടെ ഒരുപാട് കളക്ഷൻ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇഷ്ടപ്പെട്ടെടുത്ത ഇതാണ്. എൻ്റെ ഹൽദിക്കുള്ള ഡ്രസ്സ് മണത്ത് ഇട്ട് നോക്കുന്നതാണിത്. അന്ന് തന്നെ മാമന്, മന്നമാമന്, അല്ലുമാമൻ, രാജുമാമി, താമരക്കുഞ്ഞ് എല്ലാവരും കൂടെ വീഡിയോ കോൾ ചെയ്തതാണിത്. പിന്നെ 16-ാം തീയതി അപ്പൂപ്പനെ, ബേബിമ്മച്ചിയുടെ അനിയത്തിയുടെ ഭർത്താവാണ് അപ്പൂപ്പൻ. അപ്പൂപ്പനെ അമ്മിണിയമ്മയുടെ അടുത്ത് പോയി ദക്ഷിണ കൊടുത്ത് അനുഗ്രഹം മേടിക്കാൻ ഞാൻ പോയിട്ടുണ്ടായിരുന്നു.
അവിടുന്ന് അളവ് ബ്ലൗസ് മേടിക്കാൻ വേണ്ടിയിട്ട്.
ശ്രീയും അമ്മയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അന്നെടുത്ത ഫോട്ടോസാണിത്. അമ്പാടി എനിക്ക് ഗിഫ്റ്റ് തന്നതാണ് മാടവൂട്ടിയും. അതുപോലെ തന്നെ ഞാൻ കുറച്ച് ദിവസത്തേക്ക് എൻ്റെ വാൾപേപ്പർ DP ചെയ്തായിരുന്നു. പിന്നെ മാളൂസിൻ്റെ ബർത്ത്ഡേക്ക് ഇട്ടതാണ്. അതുപോലെ തന്നെ ശ്രീ ഗിഫ്റ്റായിട്ട് വരച്ചു കൊടുത്തതാണിത്. അത് മാളൂസ് എടുത്ത് സ്റ്റാറ്റസ് ഇട്ടു. ഇത് മാളൂസിന് മേടിച്ചു കൊടുത്ത കേക്ക്. അത് കട്ട് ചെയ്യുന്നതാണിത്. മീനു.